മാക്സ്വെൽ chikumbutso എന്ന് പറഞ്ഞൊരു വ്യക്തി, എനിക്കൊന്ന് സിംബാബ്വെ.
സിംബാബ്വെ.
അപ്പോൾ ഞാനിപ്പോൾ ഇതിനെ പറ്റിയിട്ട് അന്വേഷിച്ച് നോക്കിയപ്പോൾ ഒരുപാട് വീഡിയോസാണ് ഇതിനെപ്പറ്റി വന്നിരിക്കുന്നത്. അതായത് റേഡിയോ ഫ്രീക്വൻസിന്ന് കൺവേർട്ട് ചെയ്തിട്ട് എന്തോ ഒരു കൺവേർട്ടർ ഉണ്ട്, അതുവഴി കൺവേർട്ട് ചെയ്തിട്ട് പ്യുവർ എനർജി, അതായത് ഇലക്ട്രിസിറ്റി, ഫ്രീ ഇലക്ട്രിസിറ്റി, നമുക്ക് ആ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട് ഫ്രീ ആയിട്ട്, അതായത് ഫ്യൂള് വേണ്ട, ബാറ്ററി ഒന്നും വേണ്ട, ജസ്റ്റ് അത് കൺവേർട്ട് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് കാർ ഓടിക്കുന്നത്, വീട്ടിലേക്ക് പവർ സപ്ലൈ കൊടുക്കുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് ഇത് അൺബിലീവബിൾ ആയിട്ട് തോന്നി. കുറേ ആൾക്കാരെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ട് എന്താ വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ അറിയുന്നവരോട് ചോദിക്കണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ജിനീഷ് ബ്രോടുത്ത് വന്നിട്ട് ഇതിനെപ്പറ്റി ചോദിക്കാൻ വിചാരിച്ചത്. ആക്ച്വലി ഇത് പോസിബിൾ ആണോ?
ഈ മാക്സ്വെൽ ചിക്കുംബുഡ്സോൻ്റെ ഞാൻ കണ്ടായിരുന്നു. പർട്ടിക്കുലർലി ശ്യാം പറയുമ്പോഴാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് എല്ലാവർക്കും അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സയൻസ് എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വഴിയിലാണ്. അതിൽ തന്നെ പലരും ഏഹ്, അറിയേണ്ട ഏറ്റവും ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഫിസിക്സിനകത്ത് തെർമോഡൈനാമിക്സ് എന്ന് പറഞ്ഞൊരു ശാഖയുണ്ട്. അതാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള എനർജി ട്രാൻസാക്ഷൻസ് എല്ലാം നിയന്ത്രിക്കുന്നത്. അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് വരുന്നത്. അതിൽ ഒരെണ്ണം പി എം എം, അതായത് പെർപെച്വൽ മോഷൻ മെഷീൻ. അങ്ങനെ രണ്ട് മോഷൻ മെഷീനുകളുണ്ട്, P M M one, P M M two. Okay, അതായത് രണ്ട് നടക്കാത്ത മെഷീനുകളാണ് ഇത്. അതായത് ഒരിക്കലും സാധ്യതയില്ല എന്ന് സയൻസ് പറയുന്ന രണ്ട് മെഷീനുകളാണ് പെർപെച്വൽ മോഷൻ മെഷീൻസ്. അതിൽ പെർപെച്വൽ മോഷൻ മെഷീൻസ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻപുട്ട് ഇല്ലാതെ നിങ്ങൾക്കൊരു ഔട്ട്പുട്ട് കിട്ടില്ല എന്നതാണ് ബേസിക്കലി വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ പി എം എം വണ്ണിൻ്റെ ഏറ്റവും വലിയ ആധാരം. അതായത് ഒരു മിനിമം ഒരു ഇൻപുട്ട് വേണം ഒരു ഔട്ട്പുട്ട് കിട്ടാൻ. അതായത് ഭക്ഷണം കഴിക്കാതെ പണിയെടുക്കാൻ സാധിക്കില്ല എന്ന് പറയുന്ന ആ ലോജിക്ക് ആണ് പി എം എം വൺ എന്ന് പറയുന്നത്. പി എം എം ടു എന്ന് പറയുന്നത് ഇൻപുട്ടിനെ നമുക്ക് നൂറ് ശതമാനം ഔട്ട്പുട്ടാക്കിയിട്ട് മാറ്റാൻ സാധിക്കുകയില്ല എന്നതാണ് പി എം എം ടു. അതായത് ഇത് രണ്ടും സാധിച്ചു കഴിഞ്ഞാൽ അതിനെ പെർപെച്വൽ മോഷൻ മെഷീൻ എന്നാണ് നമ്മൾ പറയുക. അതായത് ഇൻപുട്ടില്ലാതെ ഔട്ട്പുട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പി എം എം വൺ കാറ്റഗറിയിലേക്ക് വന്നു. ഇൻപുട്ടിനെ നൂറ് നൂറ് ശതമാനം ഔട്ട്പുട്ടാക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് പി എം എം ടുവിലേക്ക് വന്നു. ഇത് രണ്ടും ഇമ്പോസിബിളാണ് എന്നതാണ് സയൻസിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ലോജിക്. അതായത് നിങ്ങൾക്ക് ഇൻപുട്ടില്ലാണ്ട് ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, ഇൻപുട്ടിനെക്കാട്ടും കൂടുതൽ ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇവിടെ നിന്നിട്ട് നമുക്ക് ചിക്കുംബുട്സോനെ അറിയാനായിട്ട് ശ്രമിക്കാം. ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നിട്ട് വേണം നമ്മൾ ഏതൊരു ഇൻവെൻഷനെയും നോക്കിക്കാണാൻ. സോ നിങ്ങളൊരു ഫ്രീ എനർജി മെഷീൻ എന്ന് പറയുന്ന അടുത്ത നിമിഷം പി എം എം വൺ കാറ്റഗറിയിലേക്ക് നിങ്ങൾ മാറിക്കഴിഞ്ഞു. അതായത് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്ന, അതായത് ഒരു ഇൻപുട്ട് ഇല്ലാതെ വർക്ക് ചെയ്യുന്ന ഒരു മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ നിമിഷം അത് പി എം എം വണ്ണിലേക്ക് പോയി. കാരണം ഇൻപുട്ട് ഇല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ ഔട്ട്പുട്ട് കിട്ടും? അതായത് ഭക്ഷണം കഴിക്കാതെ ഒരാൾ എത്ര നാൾ പണിയെടുക്കും?
അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻപുട്ടിനെക്കാട്ടും കൂടുതൽ ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, എക്സെപ്റ്റ് ഫോർ ന്യൂക്ലിയർ ഫ്യൂഷൻ. ഇനി ചിക്കുംബുട്സൻ്റെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നു എന്നാണ്. ഇതിൽ രണ്ട് തരത്തിലുള്ള റേഡിയോ ഫ്രീക്വൻസി ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മളിതൊരു എർത്തായിട്ട് എടുത്താൽ നമ്മൾ പുറമേന്ന് വീഴുന്ന കോസ്മിക് റേഡിയേഷൻസ് ഉണ്ട്, അതിനെ നമ്മൾ കോസ്മിക് റേഡിയേഷൻ എന്നാണ് പറയുക. Then നമ്മൾ ഉള്ളിലുണ്ടാക്കുന്ന ഉള്ളിൽ നിന്നുണ്ടാക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മളായിട്ടുണ്ടാക്കുന്ന റേഡിയേഷൻസ്, അതായത് നമ്മളുടെ എഫ് എം റേഡിയോ, അതുപോലെ തന്നെ റഡാറുകൾ, ഇതെല്ലാം മാൻ മെയ്ഡ്. അങ്ങനെ ഇത്തരത്തിൽ രണ്ട് തരത്തിലുള്ള റേഡിയോ ഫ്രീക്വൻസികളാണ് നമുക്ക് പ്രധാനമായിട്ടും നമ്മളുടെ ഭൂമിയിലുള്ളത്. നമുക്കിപ്പോൾ ഭൂമിനെ പറ്റിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതിനകത്ത് chikumbutso പറയുന്നത് chikumbutso മാൻമെയ്ഡ് ആയിട്ടുള്ള സാധനത്തിൽ നിന്നല്ല വർക്ക് ചെയ്യുന്നത്, എന്നാൽ ഈ പറയുന്ന കോസ്മിക് റേഡിയേഷനിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇതിൽ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് തൊട്ടേ ഈ കോസ്മിക് റേഡിയേഷനെ മോണിറ്റർ ചെയ്യുന്ന ആൾക്കാരാണ്. ആസ്ട്രോഫിസിക്സിൽ റേഡിയോ ടെലസ്കോപ്പ് എന്ന് പറയും. റേഡിയോ ടെലസ്കോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വട്ടത്തിന് നടുക്ക് ഒരു റിസീവർ ഇരിപ്പുണ്ടാവും. സാധാരണ ഏറ്റവും ഒരു ഒപ്റ്റിമലായിട്ടുള്ള ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡയമീറ്റർ ഏകദേശം നൂറ് മീറ്റർ വരും. നൂറ് മീറ്റർ ഡയമീറ്റർ വരുന്ന ഒരു സർക്കിൾ, അത് അതായത് ഡയമീറ്റർ ഡയമീറ്റർ എന്നാണ് പറയുക നമ്മൾ. ഓക്കെ, ഇത്രയും വലിയൊരു സർക്കിൾ ഉണ്ടെങ്കിൽ മാത്രമേ എഫക്റ്റീവായിട്ട് നമുക്കൊരു കോസ്മിക് റേഡിയേഷനെ പിടിച്ചെടുത്ത് അതിനെ എഫിഷ്യൻ്റായിട്ട് അപഗ്രഥിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ നൂറ് മീറ്ററിൻ്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴായിരം സംതിങ് മീറ്റർ സ്ക്വയർ ഏരിയ വേണം ആ ടെലസ്കോപ്പ് ഇരിക്കാൻ. ഇതെന്ന് പറയുന്നത് ഏകദേശം വൺ പോയിൻറ്റ് സെവൻ ഏക്കറാണ് സ്ഥലം. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ് ഒരു റേഡിയേഷൻ്റെ അളവ് തീരുമാനിക്കുന്നത് ഒരു മീറ്റർ സ്ക്വയർ, അതായത് ഒരു മീറ്റർ ഇൻറ്റു ഒരു മീറ്റർ സ്ഥലത്ത് എത്ര what energy വന്ന് വീഴുന്നു എന്ന് നോക്കിയിട്ടാണ്. അതായത് യൂണിറ്റ് എന്ന് പറയുന്നത് watt hour watt per metre square ആണ്. സോ ഇതിനകത്ത് വന്ന് വീഴുന്ന റേഡിയേഷൻ്റെ പവർ, ഈ ഈ ഒരു സ്ക്വയറിനകത്ത് വന്ന് വീഴുന്ന റേഡിയേഷൻ്റെ പവറാണ് നമ്മൾ റേഡിയോ ഫ്രീക്വൻസിയുടെ മെഷർമെൻ്റായിട്ട് എടുക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കോസ്മിക് റേഡിയേഷൻ്റെ പവർ എന്ന് പറയുന്നത് മൈക്രോ, അതായത് ten raise to minus six തൊട്ട് milli ten raise to minus three വരെയാണ് വരുന്നത്. അതായത് ആയിരത്തിൽ ഒന്ന് what hour per metre സ്ക്വയറാണ് ഏറ്റവും കൂടിയ റേഡിയേഷൻ്റെ അളവ്.
ഉം.
അതായത് ഒരു മീറ്റർ സ്ക്വയർ അളവിൽ.
ഓക്കെ. ഉം.
സോ ഇത്രയും എനർജി കൊണ്ട് ഒരു എൽ ഇ ഡി ബൾബ് പോലും കത്തിക്കാൻ പറ്റില്ല.
ഓക്കെ.
ഒരു മീറ്റർ സ്ക്വയറിൻ്റെ ചതുരത്തിനകത്ത് വീഴുന്ന എനർജി കൊണ്ട് ഒരു എൽ ഇ ഡി ബൾബ് പോലും കത്തിക്കാൻ പറ്റില്ല. chikumbutso അവകാശപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ സെയ്ത്ത് എന്ന് പറഞ്ഞൊരു മോട്ടോർ സൈക്കിള് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്നതാണ്.
ഉം.
ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോകുന്നതാണ് പുള്ളി അവകാശപ്പെടുന്നത്.
ഉം.
സോ ഇത്രയും കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഒരു ബൈക്കിന് എത്ര ഹോഴ്സ് പവർ വേണം?
ഉം.
അത്രയും ഹോഴ്സ് പവർ വേണമെങ്കിൽ എത്ര ഇൻപുട്ട് എനർജി അവിടെ വേണം? കാരണം നിങ്ങൾക്കൊരിക്കലും ഇൻപുട്ടിനെ നൂറ് ശതമാനം ഔട്ട്പുട്ടായിട്ട് കണക്കാക്കാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഇൻപുട്ട് ഇല്ലാണ്ട് എന്തായാലും വണ്ടി ഓടിക്കാനും പറ്റില്ലല്ലോ. സോ ഇത്രയും സ്പീഡിൽ പോകണമെങ്കിൽ എത്ര ഇൻപുട്ട് വേണം? ആ ഇൻപുട്ട് വേണമെങ്കിൽ എത്രത്തോളം എനർജി നിങ്ങൾ കളക്ട് ചെയ്യണം?
ഉം.
ഇതാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പെർപെച്വൽ മോഷൻ മെഷീൻ എന്താണെന്ന് പറഞ്ഞത്. പുള്ളി ഫസ്റ്റ് ഡിസൈൻ ചെയ്തത് ഒരു G P W, green power machine എന്ന് പറയുന്ന ഒരു ഒരു ജനറേറ്റർ പോലത്തെ ഒരു വസ്തുവാണ്.
ഉം.
ഇതിൽ നിന്ന് പുള്ളി ആദ്യമായിട്ട് പറഞ്ഞത് അമ്പത് കിലോ വാട്ട് എനർജി ഉണ്ടാക്കുന്നതാണ്.
ഉം.
അമ്പത് കിലോ വാട്ട് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപതിനായിരം വാട്ടാണ്. അമ്പതിനായിരം വാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ട് നേരെ നമുക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അമ്പതിനായിരം ജൂൾസ് പെർ സെക്കൻഡ്. എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എന്തെങ്കിലും യൂണിറ്റിനെ പറ്റി അറിയുന്നതാണെങ്കിൽ ഇത്രയും എനർജി ഒരു സെക്കൻഡിൽ നിങ്ങൾക്ക് വേണം.
ഉം.
എങ്കിലാണ് അൻപത് കിലോ വാട്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഇത്രയും എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസൻ്റ്ലി ആർ എഫ് വേടി ഓഡിയോ അല്ലെങ്കിൽ ആർ എഫ് ഉപയോഗിച്ച് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ചെയ്യാൻ പറ്റുന്നത് ഒരു വലിയ റഡാർ എടുക്കുക.
ഉം.
ഓക്കെ, റഡാർ എന്ന് പറഞ്ഞാൽ റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് ആണ്.
ഉം.
ഈ റഡാറിൽ നിന്ന് ഒരു മീറ്റർ അകലത്തിൽ, ഇവിടെ നിന്ന് ഒരു മീറ്റർ അകലത്തിൽ നിങ്ങളുടെ ഒരു ആൻറ്റിന വെക്കണം.
ഉം.
ഓക്കെ, കാരണം റേഡിയോ ഫ്രീക്വൻസി റിസീവ് ചെയ്യണമെങ്കിൽ ഒരു ആൻറ്റിന വേണമല്ലോ, അതില്ലാണ്ട് നടക്കില്ല. കാരണം നമ്മളുടെ റേഡിയോക്ക് എല്ലാം ഒരു ആൻറ്റിന ഉണ്ട്, നമ്മളുടെ മൊബൈൽ ഫോണിനകത്തൊരു ആൻറ്റിനയുണ്ട് ഈ റേഡിയോ ഫ്രീക്വൻസി എടുക്കാനായിട്ട്.
ഉം. ഉം. ഉം.
സോ ഈ റേഡിയേഷൻ മുഴുവൻ ഈ ആൻറ്റിന റിസീവ് ചെയ്യും. ഈ ആൻറ്റിനേനെ നമ്മളുടെ പവർ ആയിട്ട് കണക്ട് ചെയ്യുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് സാധിക്കുള്ളൂ.
ഉം.
അതിൽ തന്നെ ഇത്രയും എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ റഡാറിൻ്റെ ഒരു മീറ്ററിനടുത്ത് അല്ലെങ്കിൽ അത്രയും പവർഫുൾ ആയിട്ടുള്ള റഡാർ വേണം. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള റഡാറിനെ ഓടിക്കാൻ ഇവിടെ വേറൊരു എനർജി വേണം.
ഉം.
കാരണം എയർക്രാഫ്റ്റുകളെല്ലാം അറിയാലോ, എൻജിനിൽ നിന്ന് ഇലക്ട്രിസിറ്റി എടുത്തിട്ടാണ് റഡാർ ഓടിക്കുന്നത്.
ഉം.
സോ ഈ റഡാറിനെ ആര് ഓടിക്കും എന്നതൊരു ചോദ്യം വരും.
ഉം.
കാരണം ഇത്രയും എനർജി നമുക്ക് മാൻമെയ്ഡായിട്ടേ ഈ എർത്തിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, പുറത്തുനിന്ന് അത്രയും എനർജി വരുന്നില്ല.
ഉം.
അപ്പോൾ ഇത്രയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് അൻപതിനായിരം what per metre square ഒരു മീറ്ററിനുള്ളിൽ കിട്ടണം.
ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരെ തിരിഞ്ഞു വരും. കാരണം ഒരു watt hour per metre square അമ്പതിനായിരം മീറ്ററിന് അപ്പുറത്ത് കിട്ടണം. ഇതൊരിക്കലും നടക്കില്ല. കാരണം നമ്മൾക്ക് തന്നെ അറിയാം, മീ ഒരു എഫ് എം എടുത്തു കഴിഞ്ഞാൽ എഫ് എം എടുത്തു കഴിഞ്ഞാൽ എ എം എടുത്തു, അതാണ് നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള രണ്ട് മാൻമെയ്ഡ് വേവുകൾ. എഫ് എം എടുത്തു കഴിഞ്ഞാൽ ഒരു അൻപത് കിലോമീറ്ററിന് അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഒരിക്കലും എഫ് എമ്മിൻ്റെ സിഗ്നൽ കിട്ടില്ല. പലപ്പോഴും അത് കഷ്ടപ്പെട്ടു പോകും. എ എം തന്നെ ഈ സാധാരണ റേഡിയോ വേവ്സിനെ അത്രയും ദൂരം പറഞ്ഞയക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ റേഡിയോ വേവ്സിനെ ഒരു കാരിയർ വേവിൽ കയറ്റിയിട്ടാണ് വിടുന്നത്. കാരിയർ വേവിന് കുറച്ചുകൂടെ എനർജി ഉണ്ടാവും, അതിനെ അത് റേഡിയോ വേവ്സിനെയും കൊണ്ട് അത്രയും ദൂരം സഞ്ചരിക്കും. അങ്ങനെയാണ് ശ്രീലങ്കയിലത്തുള്ള പല ചാനലുകളും നമുക്ക് തിരുവനന്തപുരത്ത് കിട്ടുന്നത്. അപ്പോൾ ഈ കാരിയർ വേവ് വേണം. സോ ഇത്രയും ലിമിറ്റേഷൻസ് നമുക്ക് റേഡിയോ ഫ്രീക്വൻസിയിൽ തന്നെ ഈ ഭൂമിയിലുണ്ട്. ഇൻ ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾക്ക് പുള്ളിയുടെ, അതായത് മാക്സ്വെൽ chikumbudso പറയുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ പുള്ളിയുടെ അവകാശവാദങ്ങളെ പറ്റിയിട്ട് നമ്മൾക്ക് സംശയം വരുന്നത്. മാത്രമല്ല ഇതൊരു പിയർ റിവ്യൂഡ് അല്ല. പിയർ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ പ്രൂവ് ചെയ്തിട്ടില്ല ഒരിക്കലും. അവകാശവാദങ്ങൾ ഗംഭീരമാണ്, പക്ഷേ ഫിസിക്സിൻ്റെ ബേസിക് പ്രിൻസിപ്പിളുമായിട്ട് അത് ഒത്തു പോകുന്നില്ല. ഒരുപക്ഷെ പുള്ളി കണ്ടുപിടിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾക്ക് അറിയാത്തൊരു സാധനമായിരിക്കാം. പക്ഷേ റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ച് നിലവിലത്തെ ഫിസിക്സിൽ ഇത്തരത്തിലൊരു മെഷീൻ പോസിബിൾ അല്ല. സോ നമ്മളുടെ മാക്സ്വെൽ ചിക്കുംബുട്സോൻ്റെ കേസിൽ നമ്മൾ പറയാനുള്ള വേറൊരു കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളി ഫോർമൽ എഡ്യൂക്കേഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നിർത്തിയതാണ്. തൊണ്ണൂറ്റി ഏഴിൽ പുള്ളിയുടെ ഫോർമൽ എഡ്യൂക്കേഷൻ അവസാനിപ്പിക്കുകയും പിന്നീട് പുള്ളി ഒരു റേഡിയോ ഫ്രീക്വൻസിയുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു എന്നാണ് അവകാശപ്പെടുന്നത്. പിന്നീട് സിംബാബ്വേയിൽ നിന്ന് പുള്ളി കാലിഫോർണിയയിലേക്ക് പോയി. കാലിഫോർണിയയിലായിരുന്നു കുറേ നാൾ. അവിടെ ഒരു കോ ഫൗണ്ടർ ഉണ്ടായിരുന്നു പുള്ളിക്ക്, ജി വി പി ഡബ്ല്യുവിൻ്റെ ഒരു കോ ഫൗണ്ടർ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ പുള്ളി കാലിഫോർണിയയിൽ നിന്ന് മടങ്ങിയെത്തി. അതിനുള്ള കാരണമായിട്ട് പുള്ളി പറഞ്ഞത് പുള്ളിക്ക് പുള്ളിയുടെ കൂട്ടുകാരനും ആരോ വിഷം കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയാകാം, പക്ഷേ അതിനും സയൻറ്റിഫിക് ആയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള തെളിവുകളും ഇല്ല. അതിനുശേഷം പുള്ളി സിംബാബ്വേയിൽ തന്നെയാണ്. ഇതിനിടയിലാണ് പുള്ളി ആ സെയ്ത്ത് എന്ന് പറയുന്ന ബൈക്ക് റിലീസ് ചെയ്തത്. അത് ഈ കൊല്ലമാണ് റിലീസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എൻഡിലാണ് പുള്ളി അത് റിലീസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ എൻഡിലോട് കൂടിയാണ് പുള്ളി പറയുന്നത്. സിംബാബ്വെ നമുക്കറിയാം കുറച്ച് പൂറായിട്ടുള്ള കൺട്രിയാണ്. പക്ഷേ അതിൻ്റെ പ്രസിഡൻറ്റ് അവിടെ വരികയും അതിനൊരു പെട്ടെന്നൊരു ബൂസ്റ്റ് കിട്ടുകയും ചെയ്തു, ഈ ഒരു കണ്ടുപിടുത്തത്തിനൊരു ബൂസ്റ്റ് കിട്ടുകയും ചെയ്തു. പക്ഷേ പുള്ളിയുടെ പഴയ ടോക്കുകളും അല്ലെങ്കിൽ പുള്ളിയുടെ പഴയ പ്രസ്താവനകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് ഇങ്ങനത്തെ ഐഡിയകൾ എനിക്ക് കിട്ടിയത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടിയ ഐഡിയകളാണ്. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്ക് ആർ എഫിൽ നിന്ന് എനർജി കിട്ടുന്നെന്ന് പറയും, ഇടയ്ക്ക് പറയും ഈത്തർ എന്ന് പറയുന്ന ഒരു സബ്സ്റ്റൻസ് ഉണ്ട്, ഈ സബ്സ്റ്റൻസിൽ നിന്നാണ് കിട്ടുന്നത് എന്ന് പറയും. ഈത്തർ എന്നൊക്കെ പറയുന്ന സബ്സ്റ്റൻസിനെ സയൻസ് പോലും ഇതുവരെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടില്ല. ഇതെന്താണ്, ഇതിൻ്റെ മോളിക്കുലർ ഫിസിക്സ് അല്ലെങ്കിൽ മോളിക്കുലർ ആപ്ലിക്കേഷൻ എന്താണ്, നമ്മൾ ശ്യാമദ്രവ്യം എന്നൊക്കെ പറയുന്നതിനെ വേണമെങ്കിൽ ഈത്തർ എന്ന് പറയാം. പക്ഷേ ഇതിനെ പറ്റിയിട്ടുള്ള കൃത്യമായ നോളജ് തന്നെ നമ്മുടെ ഇപ്പോഴത്തെ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിക്ക് ഇല്ല, ആസ്ട്രോഫിസിസ്റ്റിനോ അങ്ങനത്തെ ആൾക്കാർക്കോ ഇല്ല. പുള്ളി പറയുന്നത് ഈത്തറിൽ നിന്നൊക്കെ ഞാൻ എനർജി ഉണ്ടാക്കുന്നു എന്നാണ് പുള്ളി അവകാശപ്പെടുന്നത്. സോ ഇങ്ങനത്തെ അവകാശവാദങ്ങൾ ആണ് പുള്ളിയെ വിശ്വസിക്കാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. കാരണം ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വളരെ വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് എഡിസൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. പതിനായിരം തവണ ട്രൈ ചെയ്തിട്ടാണ്, പതിനായിരം മെറ്റീരിയൽസ് ട്രൈ ചെയ്തിട്ടാണ് ഒരു ബൾബ് ഉണ്ടാക്കിയത്. എന്നാൽ പുള്ളി ഫിസിക്സിനെ ഓവർകം ചെയ്തു എന്നല്ല പറയുന്നത്. എന്നാൽ chikumbutso പറയുന്നത് ഞാൻ ഫിസിക്സിൻ്റെ മുകളിലേക്ക് പോയി എന്നാണ്. അതായത് micro watt hour micro watt per metre സ്ക്വയറെ കിട്ടുന്ന ഒരു വസ്തു പുള്ളി ആ എനർജി ആ ഒരു റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ചുകൊണ്ട് പുള്ളി അൻപത് കിലോ വാട്ടൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു സാങ്കേതിക വിദ്യയ്ക്ക് വിശ്വസിക്കാൻ, അല്ലെങ്കിൽ ആ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വിശ്വസിക്കാൻ പറ്റുന്നതിനും എത്രയോ എത്രയോ മടങ്ങ് മുകളിലാണ്. ഇനി പുള്ളി ഉണ്ടാക്കിയിരിക്കുന്നതിനെ പുള്ളി തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നതാണോ എന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ വളരെ ക്ലിയറായിട്ട് പുള്ളി പറയുന്നൊരു കാര്യമുണ്ട്, പുള്ളിയുടെ എല്ലാ സാധനങ്ങളും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു ലിഥിയം അയൺ ബാറ്ററി വേണമെന്ന്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എല്ലാ മെഷീനിലും ഒരു ലിഥിയം അയൺ ബാറ്ററി പുള്ളിയുടെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ ലിഥിയം അയൺ ബാറ്ററി വേണം, എന്നാൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രീ എനർജിയിൽ ഓടും എന്ന് പറയുമ്പോൾ നമുക്ക് അതെന്ത് തരം സാധനമാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഫ്രീ എനർജി ആണെങ്കിൽ കോസ്മിക് റേഡിയേഷനിൽ നിന്നാണ് പുള്ളി വർക്ക് ചെയ്യുന്നതെങ്കിൽ അതെല്ലായ്പ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, എന്നാൽ ലിഥിയം അയൺ ബാറ്ററി വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. വൺസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കോസ്മിക് എനർജി വെച്ച് വർക്ക് ചെയ്യും എന്നുള്ള അവകാശവാദങ്ങളാണ് നമ്മൾക്ക് ഡൗട്ട് തോന്നാനുള്ള കാരണം. ഞാനിപ്പോഴും പറയുന്നു, പുള്ളിയുടെ അവകാശ അല്ലെങ്കിൽ കാര്യങ്ങളെ ഞാൻ തരം താഴ്ത്തുകയോ അല്ലെങ്കിൽ കുറച്ച് കാണുകയോ അല്ല ചെയ്യുന്നത്. പക്ഷേ പുള്ളി പറയുന്ന കാര്യങ്ങളെ നമ്മൾക്ക് മുഖവിലയ്ക്ക് എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഞാനിവിടെ പറയുന്നത്. ആ ഒരു കേസിൽ നമുക്കിത് സയൻറ്റിഫിക്കലി അൺപ്രൂവൺ ആയിട്ടുള്ളതും എന്നാൽ സയൻസിനെ തന്നെ റീഡിഫൈൻ ചെയ്യുന്നതുമായിട്ടുള്ള പ്രസ്താവനകളുമായിട്ട് പുള്ളി രംഗത്ത് വന്ന് നമ്മളെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇതിനെ സാധാരണ നമ്മൾ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയിൽ പറയുന്നത് P M M one scam എന്നാണ്. അതായത് പെർപ്പച്വൽ മോഷൻ മെഷീൻ സ്കാമുകൾ എന്നാണ് പറയുക. ഇങ്ങനത്തെ ഒരുപാട് സ്കാമുകൾ നമുക്ക് യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും. അതായത് ഒന്നും ചെയ്യാണ്ട് തന്നെ ചക്രം കറങ്ങുക, ഒന്നും ചെയ്യാതെ തന്നെ ബൾബ് ബൾബ് കത്തുക, ഇങ്ങനത്തെ സ്കാമുകളാണ് പി എം എം വൺ സ്കാമുകൾ എന്ന് പറയുന്നത്. ഇത് അങ്ങനത്തെ ഒരു സ്കാം ആകാം എന്നാണ് സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി അവകാശപ്പെടുന്നത്. കാരണം ഇതിനൊരു പിയർ റിവ്യൂ ഇല്ല. പുള്ളി സിംബാബ്വെ പോയിരിപ്പാണ്. മറ്റൊരു സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ സയൻറ്റിസ്റ്റുകളിൽ നിന്നോ സർട്ടിഫിക്കേഷൻ ഏജൻസികളിൽ നിന്നോ ഇതിന് യാതൊരു വിധത്തിലുള്ള ഇതുമില്ല, ഒരു പേറ്റൻ്റ് ഇല്ല. ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉയരുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ടും ഇതൊരു സ്കാമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.